തിരുവനന്തപുരത്ത് നിന്ന് എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു സ്കൂൾ കുട്ടിയുടെ മരണവാർത്തയാണ് പുറത്തുവരുന്നത്. ശരിക്കും പറഞ്ഞാൽ വെറുതെ ഒരു മരണവാർത്ത എന്ന് പറഞ്ഞ് തള്ളിക്കളയാനാകില്ല. ഒരു കടുത്ത ആത്മഹത്യ. മാനസിക പീഡനവും മാനസിക സംഘർഷവും കാരണം കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത് കൂടുന്ന ഈ സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് എടുത്തു തന്നെ പറയണം. തിരുവനന്തപുരത്ത് kattakadaയിലാണ് സംഭവം. kattakada കുറ്റിച്ചലിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സ്കൂളിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ആ കണ്ടെത്തിയതിൽ സ്കൂളിനെതിരെ ഉയരുന്നത് ഗുരുതര ആരോപണം തന്നെയാണ്. കുറ്റിച്ചൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി എരുമക്കുഴി സ്വദേശി ബെൻസൺ എബ്രഹാമാണ് മരിച്ചത്. വിദ്യാർത്ഥിയോട് കഴിഞ്ഞ ദിവസം മോശമായി പെരുമാറിയ ക്ലർക്കിനെതിരെ നടപടി വേണമെന്ന വിദ്യാർത്ഥിയുടെ ബന്ധുക്കളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്കൂളിലെ പ്രൊജക്ട് കൃത്യസമയത്ത് വയ്ക്കാൻ കഴിയാത്തതും ഇതിനെ തുടർന്നുണ്ടായ പ്രശ്നവുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പുറത്തുവരുന്ന വിവരത്തിൽ തന്നെ വ്യക്തമായ വാക്കുകളാൽ പറയുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്നലെ വൈകുന്നേരം കുട്ടി വീട്ടിലുണ്ടായിരുന്നു. തുടർന്ന് കുട്ടിയെ കാണാതാവുകയായിരുന്നു. കുട്ടിക്കായി വീട്ടുകാർ അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വെള്ളിയാഴ്ച രാവിലെ, അതായത് ഇന്ന് രാവിലെ സ്കൂൾ തുറന്നപ്പോഴാണ് മരിച്ച നിലയിൽ കുട്ടിയെ കണ്ടെത്തിയത്. വെള്ളിയാഴ്ചയായിരുന്നു പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യേണ്ടിയിരുന്നത്. ആ ഡേറ്റെല്ലാം തന്നെ എല്ലാ വിദ്യാർത്ഥികളെ പോലെ അവനും അറിയാമായിരുന്നു. കടുത്ത സംഘർഷമായിരുന്നു അവന്റെ ഉള്ളിലൂടെ കടന്നുപോയതെന്ന് പറയുന്നു. വെള്ളിയാഴ്ചയായിരുന്നു പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യാനുണ്ടായിരുന്ന അവസാന തീയതി. കഴിഞ്ഞ ദിവസം പ്രൊജക്റ്റുമായി സ്കൂളിലെത്തിയെങ്കിലും ചെയ്തു കൊടുത്തില്ല. തുടർന്ന് ക്ലർക്കുമായി തർക്കം നടന്നതായി പറയപ്പെടുന്നു. പിന്നാലെ പ്രിൻസിപ്പലിന്റെ ഓഫീസിലെത്തി കാര്യങ്ങൾ കുട്ടിയുടെ രക്ഷിതാവിനെ അറിയിച്ചു. ശേഷം വിദ്യാർത്ഥി ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തുകയും ചെയ്തു. ഈ സംഭവം കുട്ടിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയാമെന്ന് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും police കരുതുന്നുണ്ട്. police അതിന്റെ അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ വിശദീകരണവുമായി പ്രിൻസിപ്പൽ തന്നെ എത്തിയിട്ടുമുണ്ട്. സംഭവത്തിൽ ദുരൂഹത കൂട്ടിയിരുന്നു തന്നെ പറയാം. ഓഫീസിൽ സംഭവിച്ചത് എന്താണെന്ന് തനിക്കറിയില്ലെന്നും clerk ജെ സനലുമായി തന്നെ തർക്കമുണ്ടായെന്ന് കുട്ടി തന്നോട് പരാതി പറഞ്ഞിരുന്നുവെന്ന് പ്രിൻസിപ്പലിന്റെ മൊഴി വളരെയധികം നിർണായകമായി മാറുന്നു. ഇക്കാര്യം അറിയിക്കാനാണ് താൻ കുട്ടിയുടെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തിയത്. ക്ലർക്കിനോട് ചോദിച്ചപ്പോൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇന്നലെ രാത്രി വൈകി വാട്സാപ്പിൽ നിന്ന് അവധിയായിരിക്കുമെന്ന് clerk മെസ്സേജ് അയച്ച് അറിയിച്ചെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. ഇത് ദുരൂഹത കൂട്ടുന്നുവെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ബെൻസൺ വീട്ടിൽ നിന്നിറങ്ങിയത്. രാത്രി വരെ വീട്ടിലെത്തിയില്ല. തുടർന്ന് police അന്വേഷണമായി. വീട്ടിൽ നിന്നിറങ്ങിയ ബെൻസൺ തൂങ്ങി മരിച്ചിരിക്കാമെന്ന് നിഗമനം. അങ്ങനെയെങ്കിൽ ബെൻസണിനുണ്ടായ അപകടം നേരത്തെ അറിഞ്ഞാണോ രാത്രി വൈകി clerk ലീവ് എടുത്തതെന്ന സംശയവും സജീവമാണ്. ഇത് കുട്ടിയുടെ മരണത്തിലെ ദുരൂഹത കൂട്ടുന്നു എന്ന് തന്നെ വീണ്ടും വീണ്ടും ഈ കേസ് അന്വേഷിക്കുന്നവരും കാണുന്നവരും പറയുന്നുണ്ട്. ദൃക്സാക്ഷികൾ ഉൾപ്പെടെ എല്ലാവരും കുട്ടിക്ക് വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്. ക്ലർക്കുമായി ഉണ്ടായ തർക്കമാണ് കുട്ടിയുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്ന് കുടുംബം ആരോപിച്ചു. പ്രൊജക്ട് റിപ്പോർട്ടിൽ seal വയ്ക്കാൻ clerk സമ്മതിച്ചില്ലെന്നും clerk കുട്ടിയോട് മോശമായി പെരുമാറിയെന്നും കുടുംബം ആരോപിച്ചു. ഇതിനുശേഷം രക്ഷിതാക്കളെ കൂട്ടി വരാൻ പ്രിൻസിപ്പൽ ആവശ്യപ്പെടുമാണെന്നും ആരോപണം പറയുന്നുണ്ട്. ഇത് ശരിവെച്ച് Kattakada M L A G സ്റ്റീഫനും രംഗത്ത് വന്നു. റെക്കോർഡ് ഒപ്പിടുന്നതിനായി ബന്ധപ്പെട്ട് ഇന്നലെ വിദ്യാർത്ഥിയും സ്കൂളിൽ ക്ലർക്കും തമ്മിൽ സംസാരമുണ്ടായെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതേ തുടർന്ന് രക്ഷിതാവിനെ സ്കൂളിലേക്ക് വിളിപ്പിച്ച് കുട്ടിക്ക് വിഷമമായെന്ന് കരുതുന്നുവെന്നാണ് പറയുന്നത്. കൂടെയുണ്ടായിരുന്ന കുട്ടികളുടെ മൊഴിയടക്കം അധികൃതർ പരിശോധിക്കും. ബെൻസന്റെ റെക്കോർഡ് seal ചെയ്ത് കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ ചർച്ചയായി മാറുന്നതും. സ്കൂളിൽ പബ്ലിക് എക്സാമിന്റെ ഭാഗമായുള്ള മോഡൽ എക്സാം നടക്കുകയാണെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.